അങ്ങനെ ജിൻഡോ ചേട്ടനും അതേപോലെ തന്നെ സിജോ, സായി ഇവരെല്ലാവരും ഇരുന്ന് സംസാരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു അലാറത്തിന്റെ ഒച്ചയായിട്ട് നമ്മുടെ ജിൻഡോ ചേട്ടൻ ആ സീക്രട്ട് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓടുന്നത്. പക്ഷേ പോയി നോക്കുമ്പോൾ എന്താണ്, ഫുഡാണ് വന്നിരിക്കുന്നത്, കിച്ചൺ സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ലെറ്ററും വന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഋഷി വരുന്നത്. ഋഷി വന്നു കഴിയുമ്പോൾ ഋഷി പറയുന്നുണ്ട് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്, സാധനങ്ങളെല്ലാം കിച്ചണിൽ കൊണ്ടുവയ്ക്കാനെന്ന്. അങ്ങനെ അപ്പോൾ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട് ഒരു ലെറ്ററും കൂടെ വന്നിട്ടുണ്ടെന്ന്. ആ ലെറ്റർ എടുത്ത് ഋഷി പോകുന്നുണ്ട്. അതിന്റെ പുറകെ തന്നെ നമ്മുടെ അർജുൻ ഓടുന്നത് കാണാം, ശ്രീതു ഓടുന്നത് കാണാം. പിന്നെ അർജുൻ ഒരു പെട്ടിയോളം സാധനമായിട്ട് വരുന്നതാണ്, ശ്രീതു ഒരു പെട്ടിയൊക്കെ എടുത്ത് സാധനമൊക്കെ എടുത്ത് വരുന്നത് കാണാം. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ ഗെയിമെല്ലാം ശക്തമായി മാറിയിരിക്കുകയാണ്. എന്താണ് ശ്രീതുവിനെയും അതേപോലെ തന്നെ അർജുനെയും ഇപ്പോൾ എല്ലാവരും ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. കാരണം സേഫ് ഗെയിമാണ് ബിഗ് ബോസ് വീട്ടിൽ കളിക്കുന്നത് ശ്രീതു. ശ്രീതു വേറൊരു കാര്യവും ചെയ്യുന്നില്ല. അതായത് നമ്മുടെ അർജുനുമായിട്ടുള്ളൊരു കോംബോയിലാണ് ശ്രീതു കയറി കയറി പോകുന്നത് എന്ന്. അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യാൻ ഇനി പോകുന്നത് ശ്രീതുവിനെ അർജുനെ ആയിരിക്കാം. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം.